Hi all, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സുരേഷൻ ഇത്തവണ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെയാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിലും കൂടുതൽ ഇപ്പോൾ കുട്ടനാട്ടിലായിരുന്നെങ്കിൽ, കുട്ടനാട്ടിൽ നിന്നാണ് പോരുന്നെങ്കിൽ നമ്മുടെ കൊച്ചച്ഛന്മാരും ചിറ്റമാരും അവരുടെ മക്കളുമൊക്കെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തു വിട്ടേനെ. പക്ഷേ സുരേഷേട്ടൻ ആലപ്പുഴയ്ക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ ആലപ്പുഴയിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നില്ല. പിന്നെ നമുക്ക് കിട്ടിയ ഗിഫ്റ്റൊക്കെ അത് ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് രണ്ട് മൂന്നെണ്ണമായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ സുരേഷേട്ടൻ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവന്നായിരുന്നു. അത് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, പിന്നെ എപ്പോഴെങ്കിലും ഇടാം കേട്ടോ. അത് എന്താ പറയുക, നമുക്ക് സന്തോഷമുള്ള കാര്യമല്ലേ നമുക്കിങ്ങനെ സമ്മാനങ്ങളൊക്കെ ആരെങ്കിലുമൊക്കെ കൊണ്ടുതരുന്നതൊക്കെ. അപ്പോൾ സ്വപ്ന തന്ന വീഡിയോ ഗിഫ്റ്റുകളൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എൻ്റെ കൊച്ചച്ഛന്മാരും ചിറ്റന്മാരും അവരുടെ മക്കളും ഒക്കെ നമ്മൾ സ്വന്തം പോലെയാണ്. ആ ഒരു സ്നേഹം എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, അത്രയധികം സ്നേഹമാണ്. കൊച്ചച്ഛന്മാരുടെ മക്കളൊക്കെ ആണെങ്കിലും ഒക്കെ ഉണ്ടല്ലോ, അവർ എന്താ പറയുക, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും സ്നേഹമാണ്. അപ്പോൾ അവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊടുത്തൊക്കെ വിട്ടിനെ. പക്ഷെ നമുക്ക് അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. അല്ലാതെ തന്നെ കുറേ സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടേക്ക് പോകാൻ പറ്റിയില്ല. അതൊക്കെ കൊണ്ടാണ്. പിന്നെ അമ്മ കൊടുത്തു വിട്ട ഈ സാധനങ്ങൾ തന്നെ ഓൾറെഡി നമുക്ക് ലഗേജിൽ അത്രയും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ലീലാമ്മ കൊടുത്തു വിട്ട ആദ്യത്തെ പാക്കറ്റ് പൊട്ടിക്കുകയാണ്. ഇതെനിക്ക് തോന്നുന്നു മണമൊക്കെ അടിച്ചിട്ട് പുളിയാണെന്ന് തോന്നുന്നു.
പുളി എനിക്കിഷ്ടമല്ല.
കുഞ്ഞിനിഷ്ടമല്ലേ? എനിക്ക് ആവശ്യമുള്ള കാര്യമാണ്. കാരണം വാളംപുളി കുടംപുളിയാണ്.
ഈ
കണ്ടില്ലേ? ആ, എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നാല് പൊതി വാളംപുളിയുണ്ട്. ഇത് നമ്മുടെ അവിടെ ആലപ്പുഴയിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കുന്ന പുളിയാണ്. നല്ല ഒറിജിനൽ, കംപ്ലൈൻറ്റ്സ് ഒന്നും ഇല്ലാത്ത വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പുളി. ഓക്കെ, ഇതും അതുപോലെ തന്നെ കുടംപുളി. കുടംപുളി എനിക്ക് തീർന്നിരിക്കുമായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന് പുളി തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഇതിനി ഞാൻ കുറച്ചുകൂടെ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിങ്ങനെ പാത്രത്തിൽ ഇട്ട് വെക്കുന്നു. അപ്പോൾ കറി വെക്കാൻ, ആ ഇത് ചെറിയ പീസാണ് കേട്ടോ, നല്ല പുളിയാന്ന് തോന്നുന്നു. നല്ല പുളിയായത്. ഇത് നമ്മുടെ ആലപ്പുഴയിലെ വീടിനടുത്ത് തന്നെ ഒരു വീട്ടിൽ ചെയ്തെടുക്കുന്ന കേട്ടോ. നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള സംഭവമാണിത്. ഓക്കെ, നമുക്ക് അടുത്ത പാക്കറ്റ് എന്തോന്ന് നോക്കാം. മഞ്ഞൾപ്പൊടിയുണ്ട്. ഇത് ഒറിജിനൽ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഞാനൊരിക്കലും നാട്ടിൽ നിന്ന് അല്ല ഇവിടുന്ന് മഞ്ഞൾപ്പൊടി വാങ്ങിക്കത്തില്ല. നാട്ടിൽ നിന്ന് ഇതുപോലെ കൊണ്ടുവരുന്ന മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിനിപ്പോൾ നമുക്ക് കുറച്ച് നാളത്തേക്ക് കാണും, കുറേ നാൾ ഉപയോഗിക്കാനുള്ളതുണ്ട്. ഓക്കെ, ആ ഇത് വീട്ടിലുണങ്ങിയ പാവയ്ക്കയാണ്. അമ്മ തന്നെ അരിഞ്ഞുണക്കിയെടുത്ത പാവയ്ക്കയാണ്. ഞാൻ ഇടയ്ക്ക് കുറേ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല പാവയ്ക്ക കൊണ്ടാട്ടം. ഇത് നമ്മുടെ വീട്ടിലെപ്പോഴും സ്ഥിരമായിട്ട് കാണുന്നൊരു സംഭവം കേട്ടോ. കൊണ്ടാട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്കെപ്പോഴും വീട്ടിൽ കാണും പാവയ്ക്ക. അപ്പോൾ പാവയ്ക്ക ഉണങ്ങിയതുണ്ട്. ഇതെന്താണെന്നറിയാവോ?
അയമോദകം, വെള്ളമൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഗ്യാസിനൊക്കെ വെള്ളം തിളപ്പിച്ച് കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമ്മുടെ വീട്ടിലത്തെ ചീരയുടെ അരിയാണ്, ചീര അരി. അപ്പം ഞാൻ ഓർത്തിവിടെ ചെറിയൊരു
ഞാൻ വിചാരിച്ചു കടുകായിരുന്നു.
ഇത് നമുക്ക് ചെറിയ പാത്രം ഇവിടെ വിൻഡോയുടെ അവിടെ വെച്ചിട്ട് മണ്ണൊക്കെ ഇട്ടിട്ട് കിളിപ്പിച്ചെടുക്കാം. ഞാൻ നേരത്തെ ചീര വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. നമുക്കിപ്പം നല്ല സീസൺ അല്ലേ, അപ്പം നമുക്ക് കിളിപ്പിച്ചെടുക്കാം. പിന്നെ വേറെ സംഭവം കൂടെ ഉണ്ട്, നിത്യവഴുതന. ഹരിദ്രാണ്ടോ, ഇതെന്തിനാണ് ആ അറിയത്തില്ല, ഇതിന് വിളിച്ച് ചോദിക്കണം എന്തോ സംഭവം എന്ന്.
പൊട്ടിക്ക് തിന്നാനുള്ളതാ.
അല്ലല്ല അല്ലല്ല, അതെന്തോ മെഡിസിനാ. ഇത് വന്നിട്ട് ധന്വന്തരം തൈലം. ഇത് നമുക്ക് ഇടയ്ക്ക് ദേഹത്തൊക്കെ ഒന്ന് തേച്ചൊക്കെ കുളിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിട്ടാണ് കേട്ടോ. ധന്വന്തരം കുഴമ്പ്. പിന്നെ പിന്നെ നമുക്ക് കൊടുത്തു വിട്ടിരിക്കുന്നത് നമ്മുടെ വീട്ടിലത്തെ ആലപ്പുഴ വീട്ടിലെ തന്നെ ഇരുമ്പമ്പുളിയുണ്ട് അവിടെ കേട്ടോ. അത് ഉണങ്ങിയതാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഉപ്പൊക്കെ ഇട്ട് നല്ല ഉപ്പുണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, ഉപ്പും നല്ല ടേസ്റ്റുണ്ട്. ഉണ്ട് കൊള്ളാവോ?
ഉം. ദേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായത് അച്ചാറിടാം ഇത് നമുക്ക്. ഇല്ലോ ഇതെന്തോന്നറിയാവോ, ഇതിനകത്ത് ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്.
ഓ,
ഇത് വന്നിട്ട് ഒറിജിനൽ കസ്തൂരി മഞ്ഞളായത്. ഇത് ഞാൻ മഞ്ഞളെന്ന് പറഞ്ഞാൽ നമ്മൾ മുഖത്ത് തേക്കത്തില്ലേ, ഇത് കണ്ടോ, ഇതിനകം കണ്ടോ ക്രീം കളർ.
മഞ്ഞളാ, ഇഞ്ചിയാ.
അയ്യോ ഇത് ഇഞ്ചിയല്ല, ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. മറ്റേന്ന് പറയും മഞ്ഞക്കൂവയാണ് നമ്മൾ കസ്തൂരി മഞ്ഞളായിട്ട് ഇത്രയും നാൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇത് ഞാൻ എറണാകുളത്തു നിന്ന് ഒരു ചേച്ചിയുടെ അടുത്തു നിന്ന് കൊറിയർ വഴി വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് നമ്മുടെ പറമ്പിലിട്ട് കുറച്ച്, അവിടെ ഇപ്പം നിറയെ കിളുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് ലീലാമ്മ എടുത്ത് കൊടുത്തു വിട്ടായത് നമുക്ക് മുഖത്തൊക്കെ തേക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ സംഭവം ഉണ്ട് കേട്ടോ. ഈ അരി എന്തോന്നറിയാവോ, നമ്മുടെ അവിടെ വാതുക്കലൊക്കെ നിന്നില്ലേ നിത്യവഴുതന ചെടി, നിത്യവഴുതന നമ്മൾ പറിച്ചെടുത്തില്ലേ കറി വെക്കാനൊക്കെ വേണ്ടിയിട്ട്, ആ ആ ചെടിയുടെ കുരുവാണ് ഇത്.
ഉം. ആ,
നമുക്കിവിടെ എവിടെയെങ്കിലും പാകണം. പക്ഷേ ഇത് പടർന്നു കയറുന്നൊരു സംഭവമാണേ. അപ്പോൾ ആ നല്ലതാണ്, പക്ഷേ നമുക്ക് ടെറസിലോട്ടോ വല്ലോ ഇത് വെക്കാൻ പറ്റത്തുള്ളൂ.
നല്ലതല്ലേ?
ഒത്തിരി അങ്ങോട്ട് പടർന്നു കയറും. നോക്കട്ടെ, നമുക്ക് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കുരുവുണ്ട് നമുക്ക്. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞു വിട്ട് കൊടുത്തു വിട്ടതാണ്. ഇതിനകത്ത് വെക്കാം അല്ലേ, നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തൊക്കെ എന്തുവാന്നറിയാം, ഒരു ചാക്ക് മുളക് പൊടി,
ഓ my God.
ഒരു ചാക്ക് മുളക് പൊടി, നല്ല കളറുള്ള മുളകാ അല്ലേ. ഇനി ബോക്സിലാക്കണം. പിന്നെ വേറൊരു സംഭവം ഉണ്ട്, അത് കണ്ടാ ഞെട്ട.
അരിയോ?
പെട്ടി നല്ല സേഫായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇത് എന്തരിയാന്നറിയാവോ?
എന്തു?
ഇത് നമ്മുടെ റേഷൻ കടയിലെ അരിയാണ്. എനിക്കിതിൻ്റെ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും കേട്ടവർക്ക് അയ്യേ റേഷൻ കടയിലെ ഓരോരുത്തർക്കൊക്കെ ഇഷ്ടമില്ലാത്ത, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അമ്മയോട് പ്രത്യേകം പറഞ്ഞു, അമ്മ റേഷൻ കടയിൽ നിന്ന് കുറച്ച് അരി വാങ്ങിച്ചിട്ട് എനിക്ക് കുറച്ച് തന്നു.
ഞാൻ ഞെട്ടിപ്പോയി.
കുറച്ചെന്ന് പറഞ്ഞാൽ ആണോ, കുറച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് കൊണ്ടുവരുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, മുപ്പത് കിലോ അല്ലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു ഒരു രണ്ട് ഗ്ലാസ് വല്ലതും കൊടുത്തു വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഒരു കിലോയ്ക്ക് മേളിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
എൻ്റെ അമ്മ അഴിക്കാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ നമ്മുടെ റേഷൻ കടയിലെ അരി, ഞാൻ ഉദ്ദേശിച്ച അരി തന്നെയാണോ എന്ന് നോക്കട്ടെ. വെള്ള അരിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ, ഇത് തന്നെ. ഈ ചോറ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെറിയ അരി. അപ്പോൾ ഇതൊരു ദിവസം വെക്കാം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമൊന്നും അല്ലല്ലോ. ഞാൻ കഴിച്ചോളാം കേട്ടോ, മൊത്തം ഞാൻ ഞാൻ മൊത്തം കഴിച്ചോളാം.
Thank you, thank you, thank you.
എനിക്ക് മാത്രമായിട്ട് കുറച്ച് കുറച്ച് അങ്ങനെ നമ്മൾ നോക്കണം. എന്താ പറയുക, നമ്മുടെ ഇഷ്ടങ്ങളും കൂടെ നോക്കണം. സുരേഷ് ഏട്ടൻ പിന്നെ കുറച്ച് ഗോവൻ ഫുഡ് പ്രൊഡക്ട്സ് ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇത് വന്നിട്ടൊരു മിഠായിയാണ്. അതിൻ്റെ കോട്ടിങ് വന്നിരിക്കുന്നത് ഷുഗറാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് മിഠായിയുണ്ട്. പിന്നെ ജെല്ലി മിഠായി. ഇതാണ് നമ്മുടെ ജെല്ലി മിഠായി. ഇത് വന്നിട്ട് കാഷ്യൂ വാടി എന്നും പറഞ്ഞിട്ടൊരു സംഭവമാണ് കേട്ടോ. പക്ഷേ ഇത് പറ്റിക്കലാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബോക്സ് കണ്ടിട്ട് വാങ്ങിക്കുകയല്ലേ, അതിൻ്റെ നടുക്ക് ദേ ഇതുപോലെ ഗ്ലാസ് ഗ്ലാസ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിന് ചുറ്റുമായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളാണെന്നും പറഞ്ഞാണ് വാങ്ങിക്കുന്നത്, പക്ഷേ അതിനകത്ത് കുറച്ചേ ഉള്ളൂ സംഭവം. ടേസ്റ്റ് ഉണ്ട് എന്തുവാണേലും. ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ആയിട്ട് വന്നിരിക്കുന്നത് cashew, jaggery, coconut, rice flour, vegetable oil, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഇതാണ് കാഷ്യൂ വാടി ചൂർമ എന്നും പറഞ്ഞിട്ട് ഒരു സംഭവം. അത് ഈ നമ്മുടെ ഹണി കോൺഫ്ലേക്സും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ക്രഞ്ചി കോൺഫ്ലേക്സ്, പിന്നെ കുറച്ച് നട്ട്സും സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. തേങ്ങാക്കൊത്തുണ്ട്. അതെല്ലാം കൂടി ഇങ്ങനെ കാഷ്യൂനട്ട്, കിസ്മിസ് എല്ലാം കൂടെ ചേർന്നിട്ട് ഇങ്ങനെ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാടാണ്. കഴിക്കുമ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റ്, വലിയ കുഴപ്പമില്ല. നമ്മൾ കഴിക്കാത്ത സംഭവമല്ലേ. ഒരു ഇഞ്ചിയുടെയൊക്കെ ചുവയും, ആ ഇഞ്ചിയല്ല പെരിഞ്ചീരകം, പെരിഞ്ചീരകമൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റാണ്. മേളിൽ ഈ ഗ്രേറ്റ് ചെയ്തിട്ടിരിക്കുന്ന കോക്കനട്ടാണ് കേട്ടോ. ഒരു വെറൈറ്റി സംഭവം, നമ്മൾ ആദ്യമായിട്ട് കഴിക്കുവാണ്. ആ ഇത് ശ്രേഷ്ഠ വാങ്ങിച്ചോണ്ട് വന്നു. നാട്ടിലത്തെ ചിപ്സ്, നാട്ടിലത്തെ ഉപ്പേരി. ആമി ഇതിൻ്റെ അഡിക്റ്റാണ് കേട്ടോ.
ഇല്ല,
ഇപ്പോൾ നോക്കിയാൽ ഈ പാത്രം കൈ കാണാം. ഇപ്പോൾ ഇത് തീരുന്നത് വരെ കൈ കാണും.
തീരാറായി.
പിന്നെ കൊളസ്ട്രോൾ കൂടാൻ വേണ്ടിയിട്ട് സുരേഷിനും കുറച്ച് നട്ട്സ് കാഷ്യൂനട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതെൻ്റെ ഒരു വീക്ക്നെസ്സാണ് കേട്ടോ. ഞാനിതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. കഴിച്ചു കഴിയുമ്പോഴത്തേക്കും മോക്കുരുവൊക്കെ വരും. എന്നാലും ഇത് ഒരു ബോക്സ് കൊണ്ടുവന്നതാണ്, തീരാറായി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് തീരാറായി. പിന്നെ കൊടുത്തു വിട്ടത് ഇതുപോലത്തെ മൂന്ന് പ്ലേറ്റാണ്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ നാട്ടിലേക്ക് പോയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ രണ്ട് ഇതിലായിട്ടാണ് കാർഗോ ചെയ്തത്. സീ കാർഗോയും ചെയ്തു, കുറച്ച് എയർ കാർഗോയും ചെയ്തു. അപ്പോൾ നമ്മളിവിടെ പത്ത് പതിനാല് വർഷത്തോളം താമസിച്ചിരുന്ന അത്രയും പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞാൻ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ കൂടുതലൊക്കെ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ നാട്ടിലേക്ക് കൊണ്ടുപോയി. പിന്നെ തിരിച്ചു വന്നപ്പോഴത്തേക്കും കൊണ്ടുവരാൻ പറ്റുന്ന അത്രയും കുറച്ചൊക്കെ കൊണ്ടുവന്നു. പാത്രങ്ങളധികം കൊണ്ടുവന്നില്ല. നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൊണ്ടുവരാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊന്നും നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് പിന്നെ ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഇതാ ഈ ഒരു സംഭവം അച്ചപ്പം ഉണ്ടാക്കുന്ന ഇത് പിന്നെ ഇത് കപ്പ കുഴയ്ക്കുന്നൊരു സാധനമാണ് കേട്ടോ. അത് കപ്പയും പൊട്ടറ്റോ ഒക്കെ നമ്മൾ വേവിച്ചിട്ട് കുഴയ്ക്കുന്നൊരു സംഭവമാണ്. ഇത് ഏകദേശം ഒരു പതിനാല് വർഷത്തോളമായി എൻ്റെ കയ്യിൽ. എനിക്ക് ജെയ്സി ചേച്ചി, അതായത് തമിഴ്നാട്ടിലുള്ള ജെയ്സി ചേച്ചി, ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടെ താമസിക്കാൻ വന്നപ്പം ജെയ്സി ചേച്ചിയായിരുന്നു ഞങ്ങളുടെ നെയ്ബർ. അപ്പോൾ ചേച്ചി നാട്ടിലേക്ക് പോകാൻ നേരത്തെ എനിക്ക് തന്നതാണ് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി പ്രയോജനപ്പെടുന്ന, അതായത് നമ്മുടെ പണിയായുധങ്ങളാണ് രാജാവേ നമ്മൾ പറയത്തില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നാട്ടിലായിരുന്നു, അപ്പോൾ അതുകൂടി അമ്മയുടെ അടുത്ത് കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഗിഫ്റ്റ് കിട്ടിയതൊക്കെ ഞാൻ ഷോർട്സിലിട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതൊക്കെയായിരുന്നു നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ കാര്യങ്ങൾ. നമ്മൾ ആദ്യം പക്ഷേ എനിക്ക് ഭയങ്കര സങ്കടമായി പോയത് നമ്മുടെ കറിച്ചട്ടി പൊട്ടിപ്പോയതാണ്. അത് എന്താ പറയുക, കുറച്ചുകൂടെയൊക്കെ ഞാൻ സാധാരണ കൊണ്ടുവരുമ്പോഴത്തേക്കും നല്ല ബെഡ്ഷീറ്റിലൊക്കെ നന്നായിട്ട് കവർ ചെയ്തിട്ടൊക്കെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. പക്ഷേ സുരേഷേട്ടൻ അത് ചെറിയൊരു കോട്ടൺ തുണിയിലാണ് പൊതിഞ്ഞ് വെച്ചിരുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്ക് അതെല്ലാം പൊട്ടിപ്പാളിസായിപ്പോയി. ഓൾറെഡി എനിക്കിവിടെ രണ്ട് കറിച്ചട്ടി ഉണ്ട്. എന്നാലും ഞാനിപ്പോൾ കൂടുതലും ഞാൻ പറഞ്ഞില്ലേ, പച്ചക്കറികൾ, മെഴുക്കുവരട്ടി, തോരനെല്ലാം നമ്മളിപ്പം ചട്ടിയിലാണ് വെക്കുന്നത്. അതാണ് കുറച്ചുകൂടെ നല്ലത്. ഈ നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളൊക്കെ നല്ലത് അതായതുകൊണ്ട് ഇപ്പം ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളൊരു ചട്ടി കൂടി കൊടുത്തു വിടണമെന്ന് പറഞ്ഞു. പക്ഷേ ചട്ടി ഈ പരുവത്തിലായി. അപ്പോൾ സുരേഷ് അണ്ണൻ അതിന് പകരമായിട്ട് എനിക്ക് ഇവിടുന്ന് ചട്ടി മേടിച്ച് തരാമെന്നൊക്കെ പ്രോമിസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ നേരത്തെ തൊട്ടേ കുറേ പാത്രങ്ങളൊക്കെ കളക്ട് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമ്മുടെ വീട്ടിലാണെങ്കിലും ഇഷ്ടം പോലെ പാത്രമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് എല്ലാ കാര്യങ്ങൾക്കുള്ള പാത്രങ്ങളും, ഇപ്പോൾ ഒരു കല്യാണം നടത്താനുള്ള അത്രയും പാത്രങ്ങളൊക്കെ വീട്ടിലുണ്ട്. ആലപ്പുഴയിലാണേലും അതെ, നമ്മുടെ കുട്ടനാട്ടിലെ വീട്ടിലാണെങ്കിലും നിറയെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിലും ആലപ്പുഴയിലെ വീട്ടിലും നിറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. ഞാനെപ്പോഴും ഇതുപോലെ പാത്രമൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കുന്ന എൻ്റെ ഒരു ഹോബിയാണ്. അതുകൊണ്ട് പാത്രങ്ങളൊക്കെ നമുക്ക് കുറച്ചുള്ളത് എനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലാതെ ഒരു ചട്ടി ഒരു കലം അങ്ങനെ ഒരു രീതി നമുക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാനെപ്പോഴും ഇതുപോലെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കളക്ട് ചെയ്ത് വെക്കാറുണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിട്ടതും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാരും നമ്മുടെ കൂടപ്പിറപ്പുകളും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരും ഒക്കെ ഉള്ളപ്പോഴത്തേക്കും അവർ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് കൊടുത്തു വിടും. കാരണം ഞങ്ങളുടെ വീട്ടിൽ സാഹചര്യം അങ്ങനെയാണ്. പിന്നെ നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ, ഇത്ര കിലോയെ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. കാരണം ഒരാൾ സുരേഷേട്ടൻ മാത്രം ഉള്ളതുകൊണ്ട് തേർട്ടി പ്ലസ് സെവനേ നമുക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you so much.